ബദർ ഉദ്ധം ഭാഗം ഒന്ന്. ലോകചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഭൂരിപക്ഷത്തോട് ന്യൂനപക്ഷം വിജയം പിടിച്ചുവാങ്ങിയ ബദർ. റമളാൻ പതിനേഴ് വെള്ളിയാഴ്ച തങ്ങൾ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള പുണ്യ റസൂലിന്റെ തലയെടുക്കാൻ ആയിരങ്ങളെയാണ് ഖുറൈശിക്കൂട്ടം അണിനിരത്തിയിരിക്കുന്നത്. ഗത്ത് തുരുമ്പിച്ച വാളുകളും ചാവാറായ ഒട്ടകങ്ങളുമായി വെറും മുന്നൂറ്റിപ്പതിമൂന്ന് പാവങ്ങൾ. കാബാലയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള കൽപ്രതിമകളുടെ മഹത്വം വീണ്ടെടുക്കാൻ ആയിരങ്ങൾ. സ്രഷ്ടാവായ അള്ളാഹുവിന്റെ സത്യം ഭൂമിയിൽ ശാശ്വതമാക്കാൻ വെറും മുന്നൂറ്റിപ്പത്തിമൂന്ന് പേർ. പക്ഷേ അവരെ നയിക്കുന്നത് ലോകനായകനാണ്. ഒരേ സമയം പോരാടുകയും അണികളെ ആവേശഭരിതരാക്കുകയുമാണ് അദ്ദേഹം. അള്ളാഹുവും അവന്റെ മാലാഖമാരും നമ്മോടൊപ്പമുണ്ട്, വിജയം നമ്മുടെ ഭാഗത്താണ്. ആ സ്വർഗീയ നാഥനറ വചനങ്ങൾ സിരകളിലാവാഹിച്ചു. അവർ പോരാടി. കരുത്തരായ ശത്രു പതറി. അവരുടെ വാളുകൾക്കുമുന്നിൽ അബൂജഹലിനെപ്പോലുള്ള ഉന്നത നേതാക്കൾ മരണത്തിന്റെ മെത്തയിൽ കിടന്നു. തിരിച്ചോടുകയല്ലാതെ ബാക്കിയുള്ളവർക്ക് വേറെ നിർവാഹമൊന്നുമുണ്ടായിരുന്നില്ല. എഴുപത് പേരാണ് ഖുറൈശി ഭാഗത്തുനിന്ന് മരിച്ചു വീണത്. അത്ര തന്നെയാളുകൾ യുദ്ധത്തടവുകാരായി. muslim ഭാഗത്തുനിന്ന് പതിനാലു പേർ രക്തസാക്ഷികളായി.